Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട വലിയ ഗർത്തം അടക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ ഇന്നും സ്ഥലത്ത് പരിശോധന നടത്തി. പുഴയിലിറങ്ങിയുള്ള പരിശോധനകൾക്ക് ശേഷമാണ് ഗർത്തം അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്.
Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തം അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഇന്നലെ രാവിലെയാണ് പാലത്തിന് സമീപം വലിയ ഗർത്തം രൂപപ്പെട്ടത്. പാലത്തിലെ കുഴിയിൽ ഒരു സ്കൂൾ വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെയും ഇന്നും സ്ഥലത്ത് സന്ദർശനം നടത്തി. KRFB, PWD, RDO, tahsildar, police, fire force, motor വാഹന വകുപ്പ്, നഗരസഭ തുടങ്ങിയ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഇന്നും പരിശോധന നടത്തിയത്. പുഴയിലിറങ്ങിയുള്ള പരിശോധനയിലാണ് മണ്ണിടിഞ്ഞു താഴുന്നതിനുള്ള കാരണം കണ്ടെത്തിയത്. റോഡിന്റെ സൈഡിൽ കൂടി വരുന്ന ഡ്രെയിനേജ് സ്ലാബ് ഒടിഞ്ഞതിനെ തുടർന്ന് മണ്ണ് പുഴയിലേക്കിരുന്നതാണ് റോഡ് ഇത്തരത്തിൽ ഇടിഞ്ഞതിന് കാരണമായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണാനും ഇന്നലെ രൂപപ്പെട്ട ഗർത്തമടയ്ക്കുന്നതിനുള്ള നടപടികളും ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അപകടമുണ്ടാകാതിരിക്കാനുള്ള സാധ്യതകൾ വിശദമായി പരിശോധിക്കുമെന്നും പഠിക്കുമെന്നും മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
KRFBയുടെ മുതിർന്ന SC, അതായത് സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ PWD റൂട്ട്സിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ ബ്രിഡ്ജസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ സംയുക്തമായ പ്രാഥമിക പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാവുന്നത് ഇവിടെ ഈ റോഡിന്റെ അടിയിലൂടെ ഉണ്ടായിരുന്ന ഡ്രെയിൻ, ആ ഡ്രെയിനിലൂടെ മണ്ണും അല്ലെങ്കിൽ ഇവിടെ നേരത്തെ ഇട്ടിരുന്ന GSP അടക്കമുള്ളത് ഒലിച്ചൊലിച്ചൊലിച്ച് പോകുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അതൊരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ വള്ളവും ലാഡറും എല്ലാം കൊണ്ടുവന്ന് അവര് ഈ കാണുന്ന പാലത്തിന്റെ താഴെ ചെന്ന് പുഴയിൽ ചെന്ന് അതൊരു പരിശോധന ഒന്നുകൂടി നടത്തും. ഒന്നുകൂടി നടത്തിയിട്ട് ഫൈനലി പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ആദ്യം ഞങ്ങള് താൽക്കാലികമായി ഇപ്പൊ നോക്കുമ്പോൾ ഇവിടെ നിന്ന് വീണ്ടും വീണ്ടും കുറച്ച് ഇടിയുന്നുണ്ട്. അപ്പൊ അത് ഇടിഞ്ഞിനി എങ്ങാനും റോഡിന്റെ പകുതി വരെ ഇടിഞ്ഞിരുന്നാൽ വാഹന ഗതാഗതം എല്ലാം പ്രശ്നത്തിലാവും. അടിയന്തരമായി താൽക്കാലികമായി ഇവിടുത്തെ സംരക്ഷണത്തിന് അല്ലെങ്കിൽ കൂടുതൽ അപകടനില ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള നടപടികൾ ആദ്യം സ്വീകരിക്കും. പിന്നീട് ഒരു ആധികാരികമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇതിന് ശാശ്വതമായ പരിഹാരം, എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം. കഴിഞ്ഞ തവണ ഇതുണ്ടായപ്പോ ഒരു ടീം വന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് പഠനം നടത്തിയെങ്കിലും അവർക്ക് അതിന്റെ കാതലായ റീസൺ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ താൽക്കാലികമായി ഫില്ല് ചെയ്തു. 3 വർഷം കഴിയുന്നതിന് മുമ്പ് ഈ സിറ്റുവേഷൻ വീണ്ടും ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് ഈ തവണ ഈ വിഷയം കണ്ടുപിടിച്ച് എന്താണ്, എന്തുകൊണ്ടാണ് ഇതെങ്ങനെ ഉണ്ടാവുന്നതെന്ന് പൂർണ്ണമായും മനസ്സിലാക്കി ഒരു ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്.
3 വർഷങ്ങൾക്ക് മുൻപും ഇതേ സ്ഥലത്ത് ഇതിലും വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. അന്ന് ഗർത്തം അടയ്ക്കുകയും ദിവസങ്ങൾ നീണ്ട പരിശോധനകൾക്ക് ശേഷമാണ് സ്ഥലം ഗതാഗതത്തിനായി തുറന്നു നൽകിയതും. ഇതേ സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഇന്നലെ വീണ്ടും ഗർത്തം രൂപപ്പെട്ടത്.
Omania mobiles, PO junction, Muvattupuzha.